കോപ്പൽ ആശാൻ ഒരു കാലത്ത് സ്റ്റേഡിയങ്ങളിൽ നിന്ന് ഉയർന്നു കേട്ട ആ പ്രകമ്പനം ഇപ്പോഴും മലയാളികളുടെ കാതുകളിൽ അലയടിക്കുന്നുണ്ട്. ഒരുപാട് ആർപ്പുവിളികൾക്കിടയിലും വലിയ ഭാവഭേദങ്ങളൊന്നുമില്ലാതെ ജയപരാജയങ്ങളുടെ കയറ്റിറക്കങ്ങളിൽ ശാന്തനായി നിലയുറപ്പിച്ച മലയാളികളുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോപ്പൽ ആശാൻ. കാറ്റിലും കോളിലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന കപ്പൽ ആടിയുലഞ്ഞപ്പോഴും കോപ്പലാശാൻ കളിക്കാർക്കൊപ്പം അവർക്ക് താങ്ങായി നിലയുറപ്പിച്ചു. തന്ത്രങ്ങൾ മെനയുന്നതിലുള്ള കൗശലമാണ് സ്റ്റീവ് കോപ്പൽ എന്ന football കോച്ചിൻ്റെ മുഖമുദ്ര. സദാസമയവും തലപുകഞ്ഞ് ആലോചിക്കുന്ന കോപ്പൽ എതിരാളികളുടെ തന്ത്രങ്ങൾക്ക് കൃത്യമായ മറുതന്ത്രങ്ങൾ കിട്ടുന്നതുവരെ അയാൾ തലപുകയ്ക്കും. ഇങ്ങനെ തലപുകച്ചാണ് കോപ്പൽ കഷണ്ടിക്കാരനായതെന്ന് സുഹൃത്തുക്കൾ തമാശയായി പറയും. പക്ഷേ അത് ശരിയാണല്ലോ എന്ന് മൈതാനത്തെ കുമ്മായ വരകൾക്കപ്പുറത്ത് കളിക്കാർക്കുള്ള പാനീയങ്ങൾ സൂക്ഷിക്കുന്ന ഫ്രിഡ്ജിൽ ചാരിയുള്ള ആ നിൽപ്പ് കണ്ടാൽ ആർക്കും തോന്നും. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണിലാണ് സ്റ്റീവ് കോപ്പൽ എന്ന ഇംഗ്ലീഷുകാരൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായി കേരളത്തിലെത്തുന്നത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഒന്നുമല്ലാതിരുന്ന, വെറുമൊരു നാലാംകിട ടീമായിരുന്ന, സ്വപ്നം കാണാൻ പോലും ശേഷിയില്ലാതിരുന്ന ക്രിസ്റ്റൽ പാലസിനെ അസാധാരണ ഉയരങ്ങളിലെത്തിച്ച കോച്ചാണ് സ്റ്റീവ് കോപ്പൽ. അതും വെറും ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ. പരിശീലകനായ ഇംഗ്ലണ്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മനുഷ്യനായിരുന്നു അയാൾ. അന്നയാൾ ആദ്യം ചെയ്തത് ഇംഗ്ലണ്ടിലെ പ്രാദേശിക മൈതാനങ്ങളിൽ പോയി കളിക്കാരെ തിരയുകയായിരുന്നു. എങ്കിലും ഏറെ ശ്രമകരമായ ആ ജോലി അയാൾ ഒരു മടിയും കൂടാതെ ചെയ്തു. ക്ലബിന് പണം മുടക്കാൻ ശേഷിയില്ലാതെ വലഞ്ഞിരുന്ന ആ കാലത്ത് അതൊരു വിപ്ലവമായിരുന്നു. അങ്ങനെ അയാൾ തിരഞ്ഞു തിരഞ്ഞ് കണ്ടെത്തിയ പല കളിക്കാരിൽ ഒരാളായിരുന്നു ഇയാൻ റൈറ്റ്. ഈ ഇയാൻ റൈറ്റാണ് പിന്നീട് ഇംഗ്ലീഷ് ദേശീയ ഫുട്ബോളറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പുതിയ കളിക്കാരെ കണ്ടെത്തിയതോടെ ക്രിസ്റ്റൽ പാലസ് ആകെ മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ടോപ്പ് ഡിവിഷനിലെത്തിയ ക്ലബ്ബ് അടുത്ത നാല് വർഷം അവിടെ കളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ എഫ് എ കപ്പ് ഫൈനൽ വരെ എത്തി. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായപ്പോൾ കോപ്പൽ മറ്റൊരു തന്ത്രമാണ് പരീക്ഷിച്ചത്. കൈവശമുള്ള കളിക്കാരിൽ നിന്ന് മികച്ചവരെ കണ്ടെത്തി പതിനൊന്ന് പേരുടെ ടീമാക്കുക എന്നതായിരുന്നു ആ തന്ത്രം. വിങ്ങറായി കളിച്ച് പരിചയമുള്ളത് കൊണ്ട് തന്നെ വിങ്ങുകളിലൂടെ ആക്രമിക്കുന്ന കളിയാണ് താൻ ഇഷ്ടപ്പെടുന്നതെന്ന് പലപ്പോഴും സ്റ്റീവ് കോപ്പൽ പറഞ്ഞിട്ടുണ്ട്. എതിരാളികളുടെ പ്രതിരോധം തകർക്കാനുള്ള എളുപ്പവഴി അതാണെന്ന് കോപ്പൽ വിശ്വസിച്ചു. പരിശീലകനായപ്പോൾ മിക്കപ്പോഴും ആ തന്ത്രമാണ് അയാൾ പയറ്റിയത്. ഗോളുകളുടെ എണ്ണം കണക്കാക്കിയല്ല ടീമിന്റെ പ്രകടനത്തെ വിലയിരുത്തേണ്ടതെന്ന അഭിപ്രായമായിരുന്നു കോപ്പലിനുണ്ടായിരുന്നത്.
കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ എന്ന നിലയിൽ ചുമതല ഏറ്റെടുത്ത ശേഷം വളരെ കുറച്ച് സമയമാണ് കോപ്പലിന് ടീമിനെ ഒരുക്കാനായി ലഭിച്ചത്. അതുകൊണ്ട് തന്നെ പ്രായോഗികമായി കാര്യങ്ങൾ ചെയ്യാനാണ് അയാൾ ശ്രമിച്ചത്. ആ വർഷം അയർലൻഡിന്റെ പ്രതിരോധ നിര താരം ആരോൺ ഹ്യൂസിനെയാണ് ബ്ലാസ്റ്റേഴ്സ് മാർക്കി പ്ലെയറായി കൊണ്ടുവന്നത്. ഇതിനു പുറമെ Graham Stack, Kervens Belfort, Duckens Nazon, Michael Chopra, Cedric Hengbart എന്നീ വിദേശ കളിക്കാരെയും മുൻ സീസണിൽ കൊൽക്കത്തയ്ക്ക് വേണ്ടി കളിച്ചിരുന്ന മുഹമ്മദ് റഫീഖിനെയും കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിച്ചു. സീസണിലെ ആദ്യ മത്സരത്തിൽ തോൽവിയോടെയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ തുടക്കം. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ ഗുവാഹാട്ടിയിൽ നടന്ന എവേ മത്സരത്തിൽ ഒരു ഗോളിനായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ പരാജയം. രണ്ടാമത്തെ മത്സരം കൊച്ചിയിൽ കൊൽക്കത്തയ്ക്കെതിരെയായിരുന്നു. അതിലും എതിരില്ലാത്ത ഒരു ഗോളിന് ബ്ലാസ്റ്റേഴ്സ് തോറ്റു. ഡൽഹി ഡൈനമോസിനെതിരെ കൊച്ചിയിൽ നടന്ന മത്സരം ഗോൾ രഹിത സമനിലയിൽ അവസാനിച്ചപ്പോൾ അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് സീസണിലെ ആദ്യ ജയം സ്വന്തമാക്കി. കൊച്ചിയിൽ നടന്ന മത്സരത്തിൽ മുംബൈ സിറ്റിയെ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ബ്ലാസ്റ്റേഴ്സ് തോൽപ്പിച്ചത്. അടുത്ത മത്സരങ്ങളിൽ പൂണെയുമായി ഓരോ ഗോൾ സമനിലയും ഗോവയ്ക്കെതിരെ രണ്ട് ഒന്നിന്റെ ജയവും നേടിയ ബ്ലാസ്റ്റേഴ്സിന്റെ സീസണിന്റെ ആദ്യ പകുതിയിലെ പ്രകടനം അത്ര മെച്ചമായിരുന്നില്ല. പക്ഷേ സീസൺ തുടങ്ങി ആരോൺ ഹ്യൂസ് നയിച്ച പ്രതിരോധം ടൂർണമെന്റിലെ തന്നെ മികച്ച പ്രതിരോധ നിരകളിലൊന്നാണെന്ന അഭിപ്രായം നേടിയെങ്കിലും ആക്രമണത്തിൽ ഏറെ ദുർബലമായിരുന്നു. ഇത് കാരണം തട്ടിയും തടഞ്ഞും നീങ്ങിയ ടീമിന് സ്ഥിരത പുലർത്താൻ കഴിഞ്ഞില്ല. എന്നാൽ സീസണിന്റെ രണ്ടാം പകുതിയിൽ ബംഗളൂരു എഫ് സിയിൽ നിന്ന് വായ്പയായി ടീമിലെത്തിച്ച സി കെ വിനീതിന്റെ വരവോടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണ നിരയും ഉഷാറായി. തുടർന്ന് Goa, Chennai, Pune, North East United എന്നീ ടീമുകൾക്കെല്ലാമെതിരെ ബ്ലാസ്റ്റേഴ്സ് മിന്നുന്ന ജയം നേടി. കൊൽക്കത്തയുമായി ഓരോ ഗോളടിച്ച് സമനിലയിൽ പിരിഞ്ഞു. ഇതിനിടയിൽ മുംബൈയോട് എതിരില്ലാത്ത അഞ്ച് ഗോളിന്റെ സമ്പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങിയെങ്കിലും മുൻകളികളിലെ പ്രകടനത്തിന്റെ പിൻബലത്തിൽ സെമി ഫൈനലിൽ സ്ഥാനം പിടിച്ചു. പതിനാല് കളികളിൽ നിന്ന് ഇരുപത്തിരണ്ട് പോയിന്റ് നേടിയ ബ്ലാസ്റ്റേഴ്സ് അത്രയും കളികളിൽ നിന്ന് ഇരുപത്തിമൂന്ന് പോയിന്റ് നേടിയ മുംബൈ സിറ്റിക്ക് പിന്നിൽ രണ്ടാമതായാണ് ഫിനിഷ് ചെയ്തത്. രണ്ട് പാദങ്ങളിലായി നടന്ന സെമി ഫൈനലിൽ ഡൽഹി ഡൈനമോസ് ആയിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. കൊച്ചിയിൽ നടന്ന ആദ്യ പാദ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് കെർവൻസ് ബെൽഫോർട്ടിന്റെ ഗോളിൽ ഡൽഹിയെ തോൽപ്പിച്ചു. എന്നാൽ ഡൽഹിയിൽ നടന്ന രണ്ടാം പാദ മത്സരത്തിൽ ഡൽഹി ബ്ലാസ്റ്റേഴ്സിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ച് പകരം വീട്ടി. മാഴ്സലീഞ്ഞോ കളിയുടെ ഇരുപത്തൊന്നാം മിനിറ്റിൽ ഡൽഹിയെ മുന്നിലെത്തിച്ചു. രണ്ട് മിനിറ്റിനുള്ളിൽ ഡൽഹിയുടെ മിലാൻ സിംഗ് ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായി. ഇതോടെ പത്ത് കളിക്കാരായി ചുരുങ്ങിയ ഡൽഹി അടുത്ത മിനിറ്റിൽ തന്നെ ഗോൾ വഴങ്ങി. ഡക്കൻസ് നാസണിലൂടെയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് തിരിച്ചടിച്ചത്.
ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ റൂബേൻ ഗോൺസാലസ് റോച്ച ഡൽഹിയെ രണ്ട് ഒന്നിന് മുന്നിലെത്തിച്ചു. പിന്നീട് നിശ്ചിത സമയത്ത് ഗോളൊന്നും വീഴാഞ്ഞതോടെ ഇരുപാദ മത്സരങ്ങളിലുമായി രണ്ട് ടീമും ഗോൾ ശരാശരിയിൽ രണ്ട് രണ്ട് എന്ന നിലയിൽ തുല്യത പാലിച്ചു. ഇതോടെ കളി എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങി. അപ്പോഴും ഇരു ടീമിനും ഗോളടിക്കാനായില്ല. തുടർന്ന് പെനാൽറ്റി ഷൂട്ടൌട്ട് അനിവാര്യമായി. ഷൂട്ടൌട്ടിൽ ഡൽഹി ക്യാപ്റ്റൻ മലൂദ, പെല്ലിസാറി, മെമോ എന്നിവർ പെനാൽറ്റി പാഴാക്കിയപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഹോസു, ബെൽഫോർട്ട്, മുഹമ്മദ് റഫീഖ് എന്നിവർ ലക്ഷ്യം കണ്ടു. ഇതോടെ kerala blasters ഫൈനലിൽ. I S L ആദ്യ സീസണിലെ ഫൈനലിന്റെ തനിയാവർത്തനമായി കൊൽക്കത്തയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. കൊച്ചിയിൽ നടന്ന ഫൈനലിന്റെ തുടക്കത്തിൽ ബ്ലാസ്റ്റേഴ്സിനായിരുന്നു ആധിപത്യം. തുടർന്ന് മുപ്പത്തേഴാം മിനിറ്റിൽ മുഹമ്മദ് റാഫിയുടെ ഒന്നാം തരം ഒരു ഹെഡർ ഗോളിലൂടെ kerala blasters മുന്നിലെത്തി. എന്നാൽ ഏഴ് മിനിറ്റ് നേരത്തേക്ക് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് ലീഡ് നിലനിർത്താനായത്. നാൽപ്പത്തിനാലാം മിനിറ്റിൽ ഹെൻറിക്കെ സെറേനോ കൊൽക്കത്തയ്ക്കായി ഗോൾ മടക്കി. രണ്ടാം പകുതിയിലും ഇരു ടീമുകൾക്കും അവസരങ്ങൾ നിരവധി ലഭിച്ചെങ്കിലും ഒന്നും മുതലാക്കാനായില്ല. കളി എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങി. എന്നാൽ എക്സ്ട്രാ ടൈമിലും ഇരു ടീമിനും ഗോളടിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് പെനാൽറ്റി ഷൂട്ടൌട്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ കിക്ക് അന്റോണിയോ ജർമ്മൻ ഗോളാക്കുന്നു. കൊൽക്കത്തയുടെ ആദ്യ കിക്ക് എടുത്ത ഇയാൻ ഹ്യൂമിനെ പക്ഷേ പിഴയ്ക്കുന്നു. അതോടെ ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോളിന് മുന്നിൽ. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ബെൽഫോർട്ടും കൊൽക്കത്തയ്ക്ക് വേണ്ടി ഡ്യൂട്ടിയും രണ്ടാമത്തെ കിക്ക് ഗോളാക്കി മാറ്റി. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മൂന്നാമത്തെ കിക്കെടുത്ത എൻഡോയെ അത് പാഴാക്കി. കൊൽക്കത്തയുടെ ഫെർണാണ്ടസ് ലക്ഷ്യം കണ്ടപ്പോൾ സ്കോർ രണ്ട് രണ്ട്. നാലാമത്തെ കിക്ക് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മുഹമ്മദ് റഫീഖും കൊൽക്കത്തയ്ക്ക് വേണ്ടി ലാറയും യഥാക്രമം ഗോളാക്കി. എന്നാൽ ഷൂട്ടൌട്ടിലെ അവസാനത്തെ കിക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ ഹെങ്ബാർത്തിന് ഗോളാക്കി മാറ്റാൻ കഴിഞ്ഞില്ല. കൊൽക്കത്തയ്ക്ക് വേണ്ടി അവസാന കിക്കെടുത്ത രാജ ലക്ഷ്യം കണ്ടതോടെ കൊൽക്കത്ത ചാമ്പ്യന്മാർ. രണ്ടായിരത്തി പതിനാല് ഫൈനലിന്റെ തനിയാവർത്തനം. ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്ക് കടുത്ത നിരാശ. രണ്ടാമതൊരിക്കൽ കൂടി അവർ ഫൈനലിൽ വീണു. പടിക്കൽ കലമുടയ്ക്കുന്നവരെന്ന ചീത്തപ്പേര് മാറ്റാൻ കഴിഞ്ഞില്ല. അത്തവണ kerala blasters ഫൈനലിലെത്തിയതിൽ കോപ്പലിന്റെ തന്ത്രങ്ങൾക്ക് വലിയ പങ്കുണ്ടായിരുന്നു. ആരോൺ ഹ്യൂസ് നയിച്ച ടീമിന്റെ പ്രതിരോധം ശക്തമായിരുന്നെങ്കിലും ആക്രമണ നിര വേണ്ടത്ര ഒത്തൊരുമയോടെ കളിച്ചിരുന്നില്ല. പ്രത്യേകിച്ചും സീസണിന്റെ ആദ്യഘട്ടത്തിൽ ഇത് പ്രത്യക്ഷത്തിൽ തന്നെ പ്രകടമായിരുന്നു. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ മോശം പ്രകടനങ്ങളായിരുന്നു ടീമിൻ്റേത്. എന്നാൽ സ്ഥിരത നിലനിർത്താനാകാത്തപ്പോഴും coppell ബ്ലാസ്റ്റേഴ്സിനെ ഒരു ടീമെന്ന നിലയിൽ പ്രചോദിപ്പിച്ച് നിർത്തി. തന്ത്രങ്ങളും കോമ്പിനേഷനുകളും മാറ്റി മാറ്റി പരീക്ഷിച്ചു.
തളരുകയോ തോൽവി സമ്മതിക്കുകയോ ചെയ്തില്ല. കോപ്പലിന് കളിക്കാർക്കിടയിലുള്ള സ്വാധീനം വളരെ വലുതായിരുന്നു. സീസൺ പുരോഗമിച്ചതോടെ അതിൻ്റെ ഫലവും കണ്ടു. പ്രത്യേകിച്ചും സീസണിൻ്റെ രണ്ടാം പകുതിയിൽ സി കെ വിനീതിൻ്റെ വരവോടെ. പിന്നീടങ്ങോട്ട് ഒരു ടീമെന്ന നിലയിൽ ഒത്തൊരുമയോടെ കളിച്ച ബ്ലാസ്റ്റേഴ്സ് ഫൈനൽ വരെ ആ കുതിപ്പ് തുടർന്നു. ഫൈനലിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ തോൽവി ഒരു പരിധിവരെ നിർഭാഗ്യം കൊണ്ടുകൂടിയായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ ബ്ലാസ്റ്റേഴ്സ് ടീം ഏറെ മികച്ചതായിരുന്നില്ല. പല കളിക്കാരും ശരാശരിക്കാരായിരുന്നു താനും. എന്നിട്ടും ആ ടീമിനെ ഫൈനലിൽ വരെ എത്തിച്ചതിൽ മലയാളികളുടെ കോപ്പലാശാനുള്ള പങ്ക് ഏറെ വലുതാണ്. ആ ഒരൊറ്റ സീസണോടുകൂടി തന്നെ coppell എന്ന football തന്ത്രജ്ഞൻ മലയാളികൾക്കിടയിൽ ഏറെ ജനപ്രീതി നേടിയിരുന്നു. ശാന്തത കൊണ്ടും വിനയം കൊണ്ടും coppell അവരുടെ ഹൃദയങ്ങളെ കീഴടക്കുകയായിരുന്നു. കളി നടക്കുമ്പോൾ സൈഡ് ലൈനിലെ കോപ്പലിൻ്റെ ആ നിൽപ്പ് മലയാളികൾ ഒരിക്കലും മറക്കില്ല. കോപ്പലാശാൻ എന്നും അവരുടെ ചങ്കാണ്.